കുമളിയിൽ സൗജന്യ സമ്മർ ക്രിക്കറ്റ് കോച്ചിംഗ് ക്യാമ്പിന് ആരംഭമായി. idukki ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷനും സെഞ്ചുറീസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും നേതൃത്വത്തിലാണ് പരിശീലനം. ക്രിക്കറ്റ് പരിശീലനത്തിന്റെ ഉദ്ഘാടനം കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ നിർവഹിച്ചു.
യുവജനങ്ങളിൽ ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കുട്ടികളെ നല്ല ശീലമുള്ളവരാക്കി വളർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കുമളിയിൽ സമ്മർ ക്രിക്കറ്റ് കോച്ചിംഗ് ക്യാമ്പിന് ആരംഭം കുറിച്ചിരിക്കുന്നത്. idukki ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷനും സെഞ്ചുറീസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുമാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. എല്ലാ ദിവസവും രാവിലെ അമരാവതി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലാണ് ക്യാമ്പ് നടക്കുന്നത്. ഇതിനോടകം തന്നെ 40-ലധികം വിദ്യാർത്ഥികൾ ക്യാമ്പിന്റെ ഭാഗമായി. Centuries Arts and Sports Club President Manoj അധ്യക്ഷത വഹിച്ച യോഗം കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
ടീം അംഗങ്ങളുണ്ട്, PTA പ്രസിഡന്റുണ്ട്, PTA അംഗങ്ങളുണ്ട്. എല്ലാവരും, മാതാപിതാക്കൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ നിന്നുകൊണ്ട് നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രയത്നങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളത് കൃത്യമായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ ഉത്സാഹം കാണിക്കുകയും ഫോണിനകത്ത് അഡിക്റ്റ് ആകാതെ, ഫോണും ലഹരിയും അല്ലാതെ ഈ കളിയാണ് ഞങ്ങളുടെ ലഹരി എന്നുള്ള ഒരു തത്വത്തോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ഭാവി തലമുറയെ വാർത്തെടുക്കുന്നതിന് നല്ല നല്ല കുഞ്ഞുങ്ങളായിട്ട് വളർന്നു വന്ന് ഒരു നല്ലൊരു തലമുറയെ വാർത്തെടുത്ത് നമുക്ക് മുന്നോട്ട് പോകുന്നതിന് സാധിക്കും.
idukki ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ സെക്രട്ടറി ബിജു മുഖ്യപ്രഭാഷണം നടത്തി. കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എം. സിദ്ദീഖ് ജേഴ്സി വിതരണം നിർവഹിച്ചു. യോഗത്തിൽ കുമളി പഞ്ചായത്ത് അംഗം നോളി ജോസഫ്, CPM Amaravati local secretary P Rajan, വ്യാപാരി വ്യവസായി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാരിമുട്ടം, അമരാവതി school principal Lathadevi R, PTA president Sujith, Centuries Club Secretary Praveej, Subeesh എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. IDUKKIVISION, Kumily.